Malayalam Bigg Boss season six നമ്മുടെ അർജുനും ശ്രീതു അതേപോലെ തന്നെ അപ്പുറത്ത് മാറി നമ്മുടെ സിബിൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എന്നെ സൊന്നേന്ന് നമ്മുടെ അർജുനോട് ചോദിക്കുന്നുണ്ട്. എന്താ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അതേപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ഉന്നോട് ഫ്രണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ എനിക്ക് പുതിയ ഫ്രണ്ടെല്ലാം വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഒരു സെൽഫ് ബൂസ്റ്റ് കിട്ടുന്നുണ്ട്. അതായത് കുറച്ചും കൂടെ നമുക്ക് മോട്ടിവേഷൻ, അതായത് നമ്മൾ സെൽഫ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് വൈൽഡ് കാർഡ് പുതിയ ആൾക്കാരൊക്കെ വന്നതുകൊണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ പഴയ ഫ്രണ്ടല്ല പുതിയ ഫ്രണ്ട് വന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇതെല്ലാം നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രീതു ആ പുരിഞ്ചിരിക്കുക എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീതു അങ്ങോട്ട് നോക്കുമ്പോൾ നമ്മുടെ സിബിനാണ് അവിടെ ഇരിക്കുന്നത്. പാവം തനിയെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ സിബിനെയാണ് നമ്മുടെ ശ്രീതു പറയുന്നത്. സിബിൻ വന്നത് കൊണ്ട് ഇപ്പോൾ അർജുന് സിബിന് വലിയ ഇഷ്ടമില്ലാന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീതുവായിട്ട് അവർ പുറത്തുനിന്ന് പരിചയക്കാരാണ്. ശ്രീതുവായിട്ട് കുറേ നേരം സംസാരിക്കാറുണ്ട്. അതേപോലെ തന്നെ ശ്രീതുവിന് പല കാര്യങ്ങളും നമ്മുടെ സിബിൻ വന്നതിന് ശേഷമാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നീ ബാക്കിലോട്ട് നിൽക്കരുത്, ഫ്രണ്ടിലായിട്ട് വരണം, നിന്റെ തീരുമാനങ്ങൾ നീ വ്യക്തമായി അറിയിക്കണം, നിനക്ക് പറയാനുള്ള അവസരം കിട്ടുമ്പോൾ അത് നീ പറയുക തന്നെ ചെയ്യണം. പല കാര്യങ്ങളിലാണെങ്കിലും ഈ ഒരാഴ്ച ശ്രീതുവിന്റെ പെർഫോമൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു കുറച്ചെങ്കിലും ഒരു മെച്ചം ശ്രീതു കാണിക്കുക ചെയ്തിട്ടുണ്ട്.